അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്? ചെറിയ പിഞ്ചു മക്കൾ സ്കൂൾ വിദ്യാഭ്യാസം നേടേണ്ട ഈ സമയത്ത് അക്രമങ്ങളിലും കൊലപാതകങ്ങളിലും മയക്കുമരുന്നുകളിലും പിടിക്കപ്പെട്ട് എന്തെല്ലാം എന്തെല്ലാം എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. മക്കൾക്ക് എന്താണ് വിദ്യാഭ്യാസം, എന്താണ് അറിവ്, ഉമ്മയാരാണ്, ഉപ്പയാരാണ്, ഗുരുനാഥനാരാണ്, സഹപാഠിയാരാണ് എന്ന് തിരിച്ചറിയാതെ പോകുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതിനുള്ള ജ്ഞാനമാണ്, അറിവാണ് നമ്മൾ നൽകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഹികം ട്രീറ്റ് നിങ്ങളെ ക്ഷണിക്കുന്നത് അതിലേക്കാണ്. ഈ വെക്കേഷൻ സമയത്ത് ഒരാഴ്ചക്കാലം ഹികം ട്രീറ്റിലൂടെ നിങ്ങളുടെ മക്കൾക്ക് ഏറ്റവും നല്ല അറിവും വിവേകവും എന്താണെന്ന് അറിയിച്ചു കൊടുക്കുക വഴി ഖുർആൻ പാരായണ ശാസ്ത്രം അഥവാ തജ്വീദ്, നിത്യജീവിതത്തിൽ നാം അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളുടെ കൃത്യമായ വിവരണം, ഉല്ലാസത്തിനും ഉന്മേഷത്തിനുമുള്ള വ്യത്യസ്തമായ ക്യാമ്പുകൾ, വിനോദയാത്രകൾ എല്ലാം അടങ്ങി നമ്മുടെ മക്കളെ ഏറ്റവും നല്ല ഒരു മോനായി വളർത്തിയെടുക്കാൻ ആവശ്യമായ തരത്തിൽ ഹികം ട്രീറ്റ് സംവിധാനമൊരുക്കുന്നു. നിങ്ങളെല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ അറിയുകയും അന്വേഷിക്കുകയും ചെയ്ത് നമ്മളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ, നാളെ നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ മക്കളാണ് എന്ന ഓർമ്മയിൽ, ആ ഓർമ്മ കൈവെടിയരുതേ. ആ ഓർമ്മയിൽ നമ്മളെല്ലാവരും കൃത്യമായി പ്ലാൻ ചെയ്ത് നമ്മുടെ മക്കളാരായിരിക്കണം, നമ്മെ നാമായി കാണുന്ന മക്കളായിരിക്കണം. ഈ ഓർമ്മയിൽ ഹികം ട്രീറ്റിലേക്ക് മക്കളെ പറഞ്ഞയക്കണം, മക്കളെ ബന്ധപ്പെടുത്തി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളാക്കി വളർത്തട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.